അർഹമുർറഹീമിനായ റബ്ബ് ഈ റമളാൻ നമ്മുടെ അവസാനത്തെ റമളാൻ ആക്കാതിരിക്കട്ടെ. ഇനിയും ജീവിതത്തിൽ പലതവണ പരിശുദ്ധ റമളാനെ സ്വീകരിക്കാനും യാത്രയാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തആല റമളാനിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിൻ്റെ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ ബഹുമാനം പറഞ്ഞു. ശേഷം ഫമൻ സഹിദ മിൻകുമു ശഹ്റ ഫല്യസുംഹു, ആ മാസത്തിൽ ആര് ഹാജരായോ അവർ നോമ്പെടുക്കണം എന്ന് പറഞ്ഞു. മാസം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തന്നെ പറയാം ഇന്ന് മാസം കാണാൻ സാധ്യതയുള്ള ഒരു രാത്രിയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമാണ് നമുക്കിനി റമദാനിൽ നിന്ന് ബാക്കിയുള്ളത്. മാസം കണ്ടാൽ പെരുന്നാളാവും. ഇദാ റഅയ്തുമുൽ ഹിലാല ഫസൂമു വഇദാ റഅയ്തുമൂഹു ഫഅഫ്തിറു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് പഠിപ്പിച്ചത്. മാസം കണ്ടാൽ നോമ്പെടുക്കണം, മാസം കണ്ടാൽ പെരുന്നാളാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ജീവിക്കുന്നതിനാണ് ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് റമദാനിൽ നിന്ന് ബാക്കിയുള്ളൂ എന്ന ഒരു ബോധത്തിൽ നമ്മൾ സാധാരണയായി വളരെ ഇഷ്ടപ്പെട്ട, ആദരവുള്ള, സ്നേഹമുള്ള ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ വന്ന് നമ്മൾ കഴിയും പോലെയൊക്കെ ആ വ്യക്തിയെ ആദരിക്കുകയും സ്നേഹിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ട് പിരിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന ഒരു ദുഃഖം, ഒരു വേദന, അത് നമ്മുടെ മനസ്സിലുണ്ടാകണം. പരിശുദ്ധ റമദാനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് അയച്ചത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ്. അത് പിരിഞ്ഞു പോകുന്ന സമയത്തുള്ള വേദനയും ഖേദവും നമ്മുടെ മനസ്സിലുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിനെ ഇനിയും പലതവണ സ്വീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും, റമദാനിൽ തുടക്കത്തിലുണ്ടായിരുന്ന പലരും മരണപ്പെട്ടുപോയി. അല്ലാഹു തആല അവരുടെ എല്ലാം ഖബറിൽ സന്തോഷം നൽകുമാറാകട്ടെ. നമ്മുടെ കൂടെ സജീവമായി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ അക്കര നൗഫൽ ഈ റമദാനിൽ പെട്ടെന്നൊരു ദിവസം വിട പറഞ്ഞു. അതുപോലെ പലരും പലരും മരിച്ചുപോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ഖബറിലും സന്തോഷം നൽകട്ടെ. റമദാനിലെ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് അല്ലാഹു പറഞ്ഞു, വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. ഒരാൾ രോഗിയായിട്ടോ അല്ലെങ്കിൽ യാത്രയിലോ ആയി നോമ്പെടുക്കാൻ പറ്റാതെ വരുമ്പോൾ അവർക്ക് വേറൊരു ദിവസം പകരം നോമ്പെടുക്കാമെന്ന് പറഞ്ഞു. ഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, വേറൊരു ദിവസം നോമ്പെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നോമ്പ് ഏതെങ്കിലും കാരണത്താൽ ഖളായി പോയതുണ്ടെങ്കിലും അകാരണമായി ഖളായതുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ഖളാ വീട്ടണം. അതിന് ഏറ്റവും നല്ല സമയം പെരുന്നാളിൻ്റെ പിറ്റേന്ന് മുതൽക്കാണ്. ഖളാ വീട്ടലിനെ പിന്തിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ നാട്ടിലുണ്ട്. അത് ശരിയായ നടപടിയല്ല. കാരണം നമുക്ക് എത്രയാണ് ആയുസ് എന്നറിയില്ലല്ലോ. ഇസ്ലാമിൻ്റെ അഞ്ച് കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ നോമ്പ്. അത് നമ്മൾ പിന്തിക്കല്ലല്ലോ ഉണ്ട്, കഴിയുന്ന ആ ബാധ്യത നിർവഹിച്ചു വെക്കുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് ഖളായുള്ള നോമ്പുകൾ ഉള്ളവർ വളരെ പെട്ടെന്ന് തന്നെ നോൽക്കാനാണ് ശ്രമിക്കേണ്ടത്. എന്നുകൂടി ഇത് പറഞ്ഞതിന് ശേഷം അള്ളാഹു തആല പറയാണ്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. അള്ളാഹു തആല പ്രയാസം നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നില്ല, അള്ളാഹു തആല നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പഴയ കാലത്തുള്ള യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ പുറത്തും നടന്നിട്ടൊക്കെയുള്ള യാത്രയാണ്. മരുഭൂമിയിലൂടെ ഇങ്ങനെ പോവാണ്, ഏത് വെയിലത്തും നോമ്പ് വരാലോ. അങ്ങനെ വരുമ്പോൾ അവർ നോമ്പെടുക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുള്ള യാത്രയല്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ യാത്രയിൽ നോമ്പെടുക്കലാണ് നല്ലത്. പഴയ കാലത്തുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ള യാത്രയാണ്. ഖുർആൻ ഇറങ്ങുന്ന സമയത്തൊക്കെയുള്ള യാത്ര തന്നെ പ്ലെയിനിലും ട്രെയിനിലൊന്നും പോകുന്ന യാത്രയല്ല. അപ്പോൾ യാത്രക്കാർക്ക് നോമ്പ് നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടി പോകും. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞ പ്രയാസം അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. ഇതുപോലെ തന്നെ രോഗി, അദ്ദേഹത്തിന് മരുന്ന് കുടിക്കുകയും ചികിത്സിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് ക്ഷമിക്കാൻ കഴിയാത്ത ചുറ്റുപാടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പ്രയാസമൊന്നും അള്ളാഹു തആല ഉദ്ദേശിക്കുന്നില്ല, എളുപ്പമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ രോഗം മാറിയതിന് ശേഷം നിർവഹിച്ചാൽ മതി എന്നാണ് ഖുർആൻ അവിടെ പറയുന്നത്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വലി തുക്മിലുൽ ഇദ്ദത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. നിങ്ങൾ എണ്ണം പൂർത്തീകരിക്കണം. അതായത് മാസം ഒന്നുകിൽ ഇരുപത്തൊമ്പതാണ് അല്ലെ മുപ്പതാണ്, അതിൽ കുറഞ്ഞ മാസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചില ആളുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടുന്ന് നോമ്പെടുത്ത് എന്ത് ഞായറാഴ്ചയാണ് ഇവിടെ നോമ്പ് തുടങ്ങുന്നത്. അങ്ങനെ ഞായറാഴ്ച നോമ്പ് തുടങ്ങിയ ഒരാൾ ദുബായിലേക്ക് പോയി, അവിടെ ശനിയാഴ്ച നോമ്പ് തുടങ്ങിയതാണ്. അങ്ങനെയുള്ള ആളുകൾ അവിടെ എത്തിയിട്ട് ഇപ്പോൾ ഇന്ന് അവിടെ പെരുന്നാളാണ്, അവർക്ക് ഇരുപത്തെട്ട് നോമ്പേ കിട്ടുള്ളൂ. അങ്ങനെ വന്നാൽ എണ്ണം പൂർത്തീകരിക്കണം. അതായത് പെരുന്നാളിൻ്റെ ശേഷം ഒരു നോമ്പ് അദ്ദേഹം ഖളാ വീട്ടണം. അദ്ദേഹം കുറ്റക്കാരനല്ല, പക്ഷേ എണ്ണം പൂർത്തിയായിട്ടില്ല. ഒരു മാസത്തിന് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തൊമ്പത് ദിവസമെങ്കിലും ഉണ്ടാവും, അതുകൊണ്ടത് പൂർത്തീകരിക്കണം. ഇതേപോലെ തന്നെ തിരിച്ച് അവിടെ ഇങ്ങോട്ട് വന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് മാസം കണ്ടില്ല എന്ന് വെക്കുക, അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ മുപ്പത്തൊന്ന് നോമ്പാവും. അപ്പോൾ അദ്ദേഹം മുപ്പത്തൊന്ന് നോമ്പ് നോൽക്കണം. കാരണം ഇവിടെ ഒരു സ്ഥലം ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നാൽ അവിടെ പെരുന്നാളാകുമ്പോൾ ആ പെരുന്നാളിൽ കൂടൽ ആവശ്യമാണ്. അന്ന് മാത്രമേ കൂടാൻ പറ്റുള്ളൂ, തലേന്ന് എന്താക്കാൻ പറ്റില്ല, പെരുന്നാളാക്കാൻ പറ്റില്ല. അയാൾ നോമ്പെടുക്കുക തന്നെ വേണം. നോമ്പ് കാരനായി നിന്നാൽ പോരാ, മറിച്ച് നോമ്പെടുക്കുക തന്നെ വേണം. നിയ്യത്ത് ചെയ്തുകൊണ്ട് തന്നെ നോമ്പെടുക്കണം. അഥവാ ആ നോമ്പെടുത്തില്ലെങ്കിൽ പിന്നെ ഖളാ വീട്ടേണ്ടി വരും, കാരണം അത് നിർബന്ധമായൊരു നോമ്പാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പ്രത്യേകം ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്താം. വലി തുക്കുമലുൽ ഇദ്ദ, വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും വലഅല്ലക്കും തഷ്കുറൂൻ. അടുത്ത വാചകം അല്ലാഹു തആല പറഞ്ഞത് എന്താണ്? വലി തുകബ്ബിറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിന് തക്ബീർ ചൊല്ലാൻ. അപ്പൊ പെരുന്നാൾ എന്ന് പറയുന്നത് വരുന്നതോടുകൂടി തക്ബീറാണ്. വലി അത് അല്ലാഹു തആല റമളാൻ മാസം സംബന്ധിച്ച് പറഞ്ഞിട്ട് ഖുർആനിൽ പറഞ്ഞ സംഗതി തന്നെ അങ്ങനെയാണ്. വലി തുകബ്ബിറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് തക്ബീർ നിർവഹിക്കാൻ. അപ്പൊ തക്ബീർ ചൊല്ലുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. നമ്മൾ മാസം കണ്ടു എന്ന് അറിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ഇമാമ് നിസ്കാരത്തിന് വേണ്ടി, പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി തക്ബീർ ചൊല്ലുന്നത് വരെ, അള്ളാഹു അക്ബർ പറയുന്നത് വരെയുള്ള സമയം തക്ബീർ കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. പഴയ കാലത്തൊക്കെ നമ്മളെ പള്ളികൾക്ക് ധാരാളം ആളുകൾ പള്ളിയിലും വഴിയിലൊക്കെ തക്ബീർ ചൊല്ലുമായിരുന്നു. ഇപ്പം അങ്ങനെ തക്ബീർ ചൊല്ലുന്നത് വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത് അള്ളാഹു തആല റമദാൻ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞ ഉടനെ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു സംഗതിയാണ് വലി തുകബ്ബിറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് തക്ബീർ നിർവഹിക്കാൻ. അലാമാ ഹദാക്കും, എന്തിന്? നിങ്ങൾക്ക് അള്ളാഹു തആല ഈ റമദാൻ മാസം തന്നു, ആ റമദാനിൽ നിങ്ങൾക്ക് ആയുസ് തന്നു, റമദാനിൽ നോമ്പെടുക്കാനും നിസ്കരിക്കാനൊക്കെ അവസരം തന്നു. ഇതെല്ലാം തന്ന റബ്ബിന്റെ മഹത്വം പറയലാണല്ലോ അള്ളാഹു അക്ബർ, അള്ളാഹ് വലിയവനാണ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ പറയാൻ വേണ്ടി വലാ വലി തുക്മിലുൽ ഇദ്ദത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും വലഅല്ലക്കും തഷ്കുറൂൻ. പിന്നെ നിങ്ങൾ ശുക്ർ കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റമദാനിലെ നോമ്പ് തന്നു, ആ നോമ്പിന് നമുക്ക് ജീവിതം തന്നു, നോമ്പെടുക്കാൻ അവസരം തന്നു, നിസ്കരിക്കാൻ അവസരം തന്നു, സദഖ ചെയ്യാൻ അവസരം തന്നു, ഖുർആൻ ഓതാൻ അവസരം തന്നു, അങ്ങനെ പല നല്ല കാര്യത്തിനും അവസരം തന്നു. അതിന് അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. ശുക്ർ എങ്ങനെയാണ്? അള്ളാഹു കൽപ്പിച്ചതൊക്കെ എടുത്തുകൊണ്ട് ജീവിക്കുക, അള്ളാഹു വിരോധിച്ചതൊക്കെ ഒഴിച്ചുകൊണ്ട് ജീവിക്കുക. അതിനു വേണ്ടിയുള്ള ഒരു പ്രതിജ്ഞയാണ് നമ്മളിപ്പോൾ നടത്തേണ്ടത്. അടുത്ത വാചകം എന്താണ്? ഖുർആൻ ഞാൻ വളരെ ചുരുക്കി പറയാം. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുമിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. ഈ കാര്യം പറഞ്ഞ ഉടനെ അല്ലാഹു തആല പറഞ്ഞത് ദുആ, പ്രാർത്ഥനയെ സംബന്ധിച്ചാണ്. വഇദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിമ എന്നെ സംബന്ധിച്ച് എൻ്റെ അടിമകൾ ചോദിച്ചാൽ പറയൂ നബിയെ, ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. ഉജീബ് ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നോട് ദുആ ചെയ്യുന്നവർ ദുആ ചെയ്താൽ ഞാൻ അവർക്ക് ഉത്തരം ചെയ്യും. ഫൽയസ്തജീബൂ അതുകൊണ്ട് അവർ എന്നിൽ നിന്ന് ദുആക്ക് ഉത്തരം പ്രതീക്ഷിച്ച് അവർ ചോദിച്ചു കൊള്ളട്ടെ. വൽയുമിനൂ ബീ, അവരെന്നെ കൊണ്ട് ഉറച്ച് വിശ്വസിച്ചു കൊള്ളട്ടെ. ലഅല്ലഹും യർശുദൂൻ, അവർ സന്മാർഗികളാകും. അപ്പൊ റമദാനിന്റെ അവസാനത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അമല്, ഒന്ന് തക്ബീറും മറ്റൊന്ന് ദുആയുമാണ്. ഇതിൽ വ്യാപൃതരാകേണ്ടവരാണ് നമ്മൾ. അൽഹംദുലില്ലാ, പരിശുദ്ധ റമദാനിന്റെ അവസാനമാകാൻ സാധ്യതയുള്ള ഈ ഇരുപത്തി ഒമ്പതിന് നമ്മൾ സിറാജുൽ ഹുദയിൽ വർഷങ്ങളായി ഇങ്ങനെ ഒരു ദുആ സദസ്സ് സംഘടിപ്പിച്ചു വരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമുക്ക് ഒരല്പം ഇസ്തിഗ്ഫാർ ചൊല്ലി, അല്പം ദിക്ർ ചൊല്ലി ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കണം. അർഹമുർ റഹീമീനായ റബ്ബ് നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ, നിങ്ങൾ ധാരാളം ഈ റമദാനിൽ കേട്ടൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ലൈലത്തുൽ ഖദറാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പൊ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വിഷയം എന്താണ്? അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ആ ദുആ വർദ്ധിപ്പിക്കാനാണ് പറഞ്ഞത്. എന്താണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ലൈലത്തുൽ ഖദർ സ്വാഭാവികമായിട്ടും റമദാന്റെ അവസാനമാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന സംഗതി ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നൊരു സംഗതിയാണ്. അതുകൊണ്ടാണല്ലോ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിച്ചത്. റാഫിലത്ത് എന്ന് പറയുന്ന പുത്തൻവാദികൾ അവർ ലൈലത്തുൽ ഖദർ അത് ഇല്ല എന്ന് വാദിച്ചിട്ടുണ്ട്. അവർക്ക് വേറെയും കുറേ വാദങ്ങളുണ്ട്. അവരെ വാദത്തിൽപ്പെട്ട തന്നെയാണ് മാസം കണ്ടാലും നോമ്പെടുക്കാനും പെരുന്നാളാക്കാനും പാടില്ല, കണക്കൂട്ടി വെക്കണമെന്നുള്ള റാഫിലത്തിൻ്റെ വാദമാണ്. ഈ റാഫിലത്ത് എന്ന് പറഞ്ഞ കക്ഷികൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒക്കെ പിഴച്ചുപോയി എന്ന് വാദിക്കുന്ന കക്ഷികളാണ്. അവർക്ക് വേറെയും കുറേ വാദങ്ങളുണ്ട്. അള്ളാഹുവിന് കയ്യും കാലും ഉണ്ടെന്നുള്ള അവരെ വാദമാണ്. അള്ളാഹു തആല ഒരു കസേരയിൽ അല്ലെ സിംഹാസനത്തിൽ നമ്മൾ ഇരിക്കുന്നുള്ള റാഫിലത്തിൻ്റെ വാദമാണ്. അങ്ങനെ ഒരുപാട് പിഴച്ച വാദങ്ങളുള്ള റാഫിലത്തിനൊരു വാദമുണ്ട്, എന്ത് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഇല്ല എന്നൊരു വാദമുണ്ട്. അത് മുസ്ലിമീങ്ങളുടെ അഭിപ്രായമല്ല. അവരെ വാദം തന്നെയാണ് തറാവീഹ് നിസ്കാരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രത്യേക നിസ്കാരമില്ല എന്നതും റാഫിലത്തിന്റെ വാദമാണ്. ഇമാം സർഖസി റഹ്മത്തുള്ളാഹി അലൈഹി അത് അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ തറാവീഹ് നിഷേധവും അതുപോലെയുള്ള ഒരുപാട് വാദങ്ങളുള്ള ഒരു കക്ഷിയാണ് ഈ റാഫിലത്ത് എന്ന് പറയുന്നത്. അത്തരം കക്ഷികളുടെ ചില വാദങ്ങൾ കടമെടുത്തവരാണ്, അല്ലെങ്കിൽ അത് കോപ്പിയടിച്ചവരാണ് ഇന്നത്തെ പുതിയ കക്ഷികൾ പലരും. അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്ന് ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
അതിനവർ പറഞ്ഞത് എന്താണ്? അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലൈലത്തുൽ ഖദർ എപ്പോഴാണ് നിങ്ങളോട് പറയാൻ വേണ്ടി വരുന്ന സമയത്ത് ഫതലാഹ റജുലാനി, രണ്ടാളങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടി, അങ്ങനെ തർക്കം കൂടി, അപ്പം എന്ത് ചെയ്തു, അത് ഉയർത്തപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. വളരെ അർത്ഥവത്തായ ഒരു ഹദീസാണത്. ഒരു സ്ഥലത്തും ഒരു കക്ഷിയും രണ്ട് ചേരിയാകാൻ പാടില്ല, ഭിന്നിക്കാൻ പാടില്ല. അങ്ങനെ ഭിന്നിച്ചാൽ ബർക്കത്ത് ഉയർന്നു പോകും. അതിന്റെ തെളിവാണത്. ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണെന്ന് പറയാൻ വരുമ്പോൾ രണ്ടാളങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച വകയിലാണ് അത് ഉയർത്തപ്പെട്ടു പോയത്, അത് ഉയർത്തപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. പക്ഷെ അതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഹൈറായിരിക്കും, നിങ്ങൾ റമദാനിലെ അവസാനത്തെ പത്തിലെ രാവുകളിൽ നിങ്ങളത് പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലൈലത്തുൽ ഖദർ ഉയർത്തപ്പെട്ടു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ലൈലത്തുൽ ഖദർ ഇന്ന രാത്രിയാണെന്ന് പറയാനുള്ള ഓർഡർ ഉയർത്തപ്പെട്ടു എന്നാണ്. അല്ലാതെ ലൈലത്തുൽ ഖദർ ഇനി ഇല്ല എന്നല്ല. അങ്ങനെ അതിന് ലൈലത്തുൽ ഖദർ തന്നെ ഇല്ല എന്ന് അർത്ഥം വെച്ചു ഈ റാഫിദത്ത്. അങ്ങനെയാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന സംഗതി തന്നെ ഇല്ല എന്ന് പറഞ്ഞു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദുആ വർദ്ധിപ്പിക്കാനാണ് പറഞ്ഞത്. എന്താണ് അത് നമ്മളെ പഠിപ്പിക്കുന്നത്? ഇത്രയും ദിവസം റമദാനിൽ നോമ്പെടുത്തിട്ടും ജീവിതത്തിൽ ഇത്രയും കാലം നമ്മൾ പല ഇബാദത്തും എടുത്തിട്ടും തറാവീഹ് നിസ്കരിച്ചിട്ടും മറ്റെല്ലാ അമലും ചെയ്തിട്ടും അള്ളാഹുവിനോട് ലൈലത്തുൽ ഖദറിന്റെ അന്ന് രാത്രി നമ്മൾ പറയാനുള്ള എന്താണ്? നമ്മൾ കുറെ അമലൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ല. പിന്നെ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, നീ വിട്ടുവീഴ്ച ചെയ്യുന്ന റബ്ബാണ്, നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്യണേ എന്ന് താണുകയാണ് പറയാൻ. അപ്പൊ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരാശയം, നമ്മളെ അമല് കൊണ്ട് നമ്മൾ രക്ഷപ്പെടും എന്ന് വിചാരിക്കാൻ പാടില്ല. ഞാൻ ഒരുപാട് നിസ്കരിച്ചില്ലേ, ഞാൻ നോമ്പെടുത്തില്ലേ, ഞാൻ സദഖ ചെയ്തില്ലേ, ഞാൻ ഖുർആൻ ഓതിയില്ലേ, അതുകൊണ്ട് ഞാനങ്ങ് രക്ഷപ്പെടും, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. പിന്നെ വിചാരം എന്തായിരിക്കണം? അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുവേ നീ വിട്ടുവീഴ്ച ചെയ്യുന്ന പടച്ചവനാണ്, അതുകൊണ്ട് വിട്ടുവീഴ്ചയെ നിനക്ക് വലിയ ഇഷ്ടമാണ്, മാപ്പ് കൊടുക്കുന്ന റബ്ബാണ്, അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് തരണേ. അല്ലാഹു തആല മാപ്പ് ചെയ്തിട്ട് എന്നെ രക്ഷപ്പെടുത്തും എന്നല്ലാതെ എന്റെ അമലിന്റെ പവർ കൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്ന് നമ്മൾ ആരുടെ മനസ്സിലും ഒരിക്കലും തോന്നിപ്പോകാൻ പാടില്ല. അള്ളാഹുവിന്റെ അധികാരമാണ് എല്ലാ സംഗതികളും. അവൻ കൊടുത്തവർക്ക് കൊടുത്തത് കിട്ടും, അവൻ തടഞ്ഞു വെച്ചത് കൊടുക്കാൻ ആർക്കും സാധ്യവും അല്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നല്ല ബോധം നമുക്കുണ്ടാകണം. അള്ളാഹു തആല വിട്ടുവീഴ്ച ചെയ്ത് നമ്മളെ രക്ഷപ്പെടുത്തണം എന്ന ബോധം വേണം. അത് തന്നെയാണ് പരിശുദ്ധ ഖുർആനിലും നോമ്പിനെ സംബന്ധിച്ച് ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവസാനം വലി തുക്മിലുൽ ഇദ്ദത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, തക്ബീർ ചൊല്ലുന്ന വിഷയം പറഞ്ഞു. അതുപോലെ അള്ളാഹുവിനെ ശുക്ർ ചെയ്യണമെന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ അള്ളാഹ് പറയുന്നത് എന്താണ്? ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ് ദാഇ ഇദാ ഫല്യസ്തജീബു ലീ വൽയുമിനൂ ബി. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം എന്നാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴും യജമാനനായ റബ്ബിനോട് താണു കേണി യാചിക്കുക എന്നതാണ് നമ്മുടെ ഡ്യൂട്ടി. അത് നിർവഹിക്കുകയാണ് നമ്മുടെ ലക്ഷ്യവും. അല്ലാഹു തആല നമ്മുടെ മജ്ലിസ് അവൻ പൊരുത്തപ്പെട്ട മജ്ലിസായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ടതുണ്ടോ? അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ടതുണ്ടോ? കാരണം നമുക്ക് എന്താ വേണ്ടതെന്ന് അള്ളാഹുവിനറിയില്ലേ? നമുക്ക് ആവശ്യമുള്ളതൊക്കെ അള്ളാഹു തആല തന്നിട്ടില്ലേ? അത് നമ്മൾ ചോദിച്ചിട്ട് തന്നതാ. നമ്മുടെ കിഡ്നി അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചിട്ട് തന്നതാ. ഹാർട്ട് നമ്മൾ ചോദിച്ചിട്ട് തന്നതാ. ബ്രെയിന് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചിട്ട് തന്നതാ. നമ്മളെ കരൾ നമ്മൾ ചോദിച്ചിട്ട് തന്നതാ. നമ്മളെ കയ്യും കാലും കണ്ണും മൂക്കും നാക്കും ഒന്നും നമ്മൾ ചോദിച്ചിട്ട് തന്നതല്ലല്ലോ. അപ്പൊ നമുക്കെന്താ വേണ്ടതെന്ന് നമ്മളെക്കാൾ അറിയുന്നവനല്ലേ അള്ളാഹു തആല. പിന്നെ നമ്മളെന്തിനാണ് ചോദിക്കുന്നത്? മനുഷ്യന്മാരോട് ചോദിക്കുന്ന പോലെയല്ല. മനുഷ്യന്മാരോട് ചോദിക്കാൻ നമുക്ക് എന്തൊരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞാലേ അയാൾ അറിയുള്ളൂ. അങ്ങനെ നമുക്കെന്താണ് വേണ്ടത് എന്ന് അറിയിക്കാനുള്ളതല്ല ദുആ. പിന്നെ ചോദിച്ച് വാങ്ങിക്കളിയ, അങ്ങനെ ചോദിച്ച് വാങ്ങിക്കളയാൻ വേണ്ടി അങ്ങനെ ഉണ്ടല്ലോ ഇടങ്ങാറാക്കി വാങ്ങുക, അങ്ങനെയുമല്ല ദുആ. പിന്നെ ദുആ എന്തിനുള്ളതാണ്? ദുആ എന്ന് പറയുന്നത് പടച്ചവന്റെ മുമ്പിൽ നമ്മുടെ താഴ്മ പ്രകടിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്. അതായത് ഞങ്ങൾ നിന്നോട് യാചിക്കുന്ന അടിമകളാണ്, നീ കൊടുക്കുന്ന രാജാവാണ്, അധികാരം മുഴുവനും നിനക്കാണ്, നീ തന്നതേ ഞങ്ങൾക്ക് കിട്ടുള്ളൂ, അല്ലാത്തതൊന്നും കിട്ടൂല. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും നിന്നോട് യാചിക്കുന്ന നിന്റെ പാവപ്പെട്ട അടിമകളാണ്, നിന്നെ കൊടുക്കാൻ അധികാരമുള്ള രാജാവാണ്. ഈ അള്ളാഹുവിന്റെ അധികാരത്തെ അംഗീകരിക്കുകയും നമ്മുടെ അടിമത്വത്തെ പ്രകടിപ്പിക്കുകയും ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ദുആ എന്ന് പറയുന്നത്. അപ്പൊ ദുആ എന്ന് പറയുന്നത് തന്നെ ഒരു ഇബാദത്താണ്. അതുകൊണ്ടാണ് അദ്ദുആ ഹുവൽ ഇബാദ, മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിനോട് നടത്തുന്ന ദുആ ഹുവൽ ഇബാദത്തു, അത് തന്നെയാണ് ഇബാദത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വലിയ പുണ്യകർമ്മമാണ് ദുആ. പടച്ചവനോട് ദുആ ചെയ്യുന്നതൊക്കെ പുണ്യകർമ്മമാണ്, ഇബാദത്താണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന ഒരു വലിയ പുണ്യകർമ്മമാണ് ദുആ നടക്കുന്ന സദസ്സുകളിലൊക്കെ നടക്കുന്നത്. അപ്പൊ ചിലരുണ്ടല്ലോ, ഒരു മരിച്ച വീട്ടിൽ ദുആ എടുക്കുകയാണെങ്കിൽ അവരതിൽ പങ്കെടുക്കൂല. കാരണം അള്ളാഹുവിന് ഇബാദത്ത് എടുക്കുന്നതിന് അവർക്ക് അനുകൂലിക്കാനുള്ള ഒരു അവസരം ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ എവിടെയും എവിടെയും നമ്മൾ എവിടെ ദുആ നടത്തണം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ. അള്ളാഹുവിനുള്ള ഇബാദത്താണ് ദുആ എന്ന് പറയുന്നത്. നിസ്കാരം ഇബാദത്തായതുപോലെ, അതുപോലെ നോമ്പ് ഇബാദത്തായതുപോലെ അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്താണ് അള്ളാഹുവിനോടുള്ള ദുആ. അതിന്റെ അർത്ഥം ലോകത്തുള്ള എല്ലാവരും ആരോട് എന്ത് ചോദിച്ചാലും ഒക്കെ ദുആയാണ്, ഒക്കെ ഇബാദത്താണ് എന്നല്ല. അങ്ങനെയല്ല അതിന്റെ അർത്ഥം. അങ്ങനെയാണെന്ന് ആരും വിചാരിക്കരുത്. ഇനി ദഅവതു ഖൗമി ലൈലൻ വനഹാറ എന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അത് ഈ അർത്ഥത്തിലുള്ള ദുആ അല്ല. ഇതുപോലെ ധാരാളമുണ്ട്. ഫല്യദ്ഉ നാദിയഹു സനദ്ഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ മലക്കുകളെ വിളിക്കൂന്ന് അല്ലാഹു തആല പറഞ്ഞു. അവിടെ സനദഉ, നമ്മൾ ദുആ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം അല്ലാഹു തആല മലക്കുകൾക്ക് ഇബാദത്ത് എടുക്കുമെന്നല്ല, അത് വിളിക്കും, സഹായത്തിന് വിളിക്കുമെന്നാണ്, അത് മറ്റൊന്നാണ്. അതേ സമയത്ത് ദുആ, അദ്ദുആ, മുഅ്മിനായ മനുഷ്യൻ അല്ലാഹുവിനോട് ചെയ്യുന്ന പ്രാർത്ഥന, അല്ലാഹുവിനോട് നടത്തുന്ന ദുആ, അത് വലിയ ഇബാദത്താണ്. അപ്പോൾ ഒരു വലിയ ഇബാദത്ത് ചെയ്യാനാണ് നമ്മൾ അല്ലാഹുവിന്റെ പള്ളിയിൽ ഇപ്പോൾ ഒരുമിച്ച് കൂടിയത്. അർഹമുർ റഹീമീനായ റബ്ബ് നമ്മുടെ മജ്ലിസും നമ്മുടെ ദുആയും ഉത്തരം നൽകുന്ന ഇബാദത്താക്കി അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. സാധാരണ നമ്മളൊക്കെ ഒരാളോടൊരു കാര്യം ചോദിച്ചാൽ അയാൾക്ക് വെറുപ്പുണ്ടാകാം. അതിന് ചോദിച്ചിട്ട് അയാൾ ഒരിക്കൽ തന്ന് പിന്നെയും ചോദിച്ചാൽ പിന്നെയും വെറുപ്പ് തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ ഈ തന്നിട്ടില്ലേ പിന്നെയും ചോദിച്ചാലും വെറുപ്പ് കൂടുക ചെയ്യുക. സമയത്ത് അള്ളാഹുവിന് അങ്ങനെയല്ല. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. കാരണം അവൻ അടിമത്തം പ്രകടിപ്പിക്കുകയാണല്ലോ, അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ദുആക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. പ്രയാസം ഉണ്ടാകുമ്പോൾ മാത്രം ദ്വാരക്കുന്ന ഒരു കൂട്ടരുണ്ട്. എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ പഠിച്ചവനോട് ദ്വാരക്കും, സന്തോഷമുള്ളപ്പോൾ ദ്വാരക്കൂല. അങ്ങനെ പറ്റൂല. അങ്ങനെ ഉണ്ടായാൽ പ്രയാസമുള്ള സമയത്തുള്ള ദുആക്കും അള്ളാഹു ഉത്തരം തരാൻ പ്രയാസമാവും. നമുക്ക് എപ്പോഴും പഠിച്ചവനോട് ചോദിക്കാനുള്ള, അല്ല പ്രയാസം അറിയിക്കാനുള്ളതല്ലല്ലോ ദുആ. അള്ളാഹ്ക്ക് എന്താ അറിഞ്ഞൂടെ? നമ്മൾ ചോദിക്കാൻ അറിഞ്ഞൂടെ എന്താണ് പ്രയാസം എന്നുള്ളത്? പ്രയാസം അറിയിക്കാനുള്ളതല്ല ദുആ, അള്ളാഹുവിന്റെ മുമ്പിൽ അടിമത്തം പ്രകടിപ്പിക്കാനുള്ളതാണ് ദുആ. അതുകൊണ്ട് എപ്പോഴും പഠിച്ചവനോട് ദുആ, സന്തോഷമുള്ള സമയത്തും ദുആ ചെയ്യണം, അതേപോലെ വിഷമമുള്ള സമയത്തും ദുആ ചെയ്യണം. എല്ലാ സമയത്തും ദുആ ചെയ്യുക എന്നതാണ് മൂമിനായ മനുഷ്യന്റെ സ്വഭാവം. ദുആ ചെയ്യുമ്പോൾ അതിന് ഉത്തരം കിട്ടാനുള്ള പല മാർഗങ്ങളും ഉണ്ട്. അതിൽപ്പെട്ടതാണ് ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യുക, ദുആക്ക് ഉത്തരം കിട്ടാനുള്ള മാർഗമാണ്. അതേപോലെ തന്നെ ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക, അത് ദുആക്ക് ഉത്തരം കിട്ടാനുള്ള മാർഗമാണ്. ദിക്റിൽ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ് അൽഹംദുലില്ലാ. ഏത് ദുആ നടത്തുമ്പോഴും അൽഹംദുലില്ലാ കൊണ്ട് തുടങ്ങണം. സലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യുക, ദുആക്ക് ഉത്തരം കിട്ടാനുള്ള വലിയൊരു മാർഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലിയിട്ടാണ് ദുആ നടത്തേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെടാതെ ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു അനുഗ്രഹവും കിട്ടൂല. അതുകൊണ്ട് തന്നെ അള്ളാഹിന്റെ വീടാണ് പള്ളി. പള്ളിയിലേക്ക് കയറി വരുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ദിക്ർ ചൊല്ലണം. അതോടുകൂടെ തന്നെ അല്ലാഹുമ്മ സല്ലി വസല്ലിം മുബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സലാത്ത് ചൊല്ലണം. അങ്ങനെ തുടങ്ങിയിട്ട് എവിടെ ഈ മയ്യിത്ത് നിസ്കാരത്തിലാണെങ്കിലും അതേ നമ്മൾ ഫാത്തിഹ ഓതിയിട്ട് റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്ത് ചൊല്ലണം. ഖുത്ബയിലാണെങ്കിലും സലാത്ത് നിർവഹിച്ചതിന് ശേഷമാണ് ഖുത്ബയിൽ ദുആ നടക്കുന്നത്. അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ സ്ഥലത്തും അത്തഹിയ്യാത്തിൽ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സലാത്ത് ചൊല്ലിയതിന് ശേഷമാണ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു ദുആ നടത്തുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സലാത്ത് ചൊല്ലുക എന്നത് ദുആക്ക് ഉത്തരം കിട്ടാനുള്ള ഏറ്റവും വലിയ ഒരു മാർഗമാണ്. ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്യുക, അത് വലിയ ഒരു മാർഗമാണ്, ദുആക്ക് ഉത്തരം കിട്ടാനുള്ള വലിയ മാർഗമാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇതേപോലെ തന്നെ അല്ലാഹു തആല പറഞ്ഞില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സലാതക സകനുൻ ലഹും.
ഓ നബിയെ, തങ്ങൾ അവരോട് ധർമ്മം വാങ്ങുക, ധർമ്മം വാങ്ങിയിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുക, അവർക്ക് ആ ദുആ വലിയ സമാധാനമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിരിവെടുത്തിട്ട് ദ്വാരക്കലുണ്ടല്ലോ, അത് ഖുർആൻ തന്നെ പഠിപ്പിച്ചൊരു സംഗതിയാണ്. ധർമ്മം വാങ്ങിയിട്ട് ദുആ ചെയ്തു കൊടുക്കുക. കാരണം അതേ ഖദ്ദിമു ബൈന നജ്വാക്കും സദഖ, നിങ്ങൾ അള്ളാഹുവുമായുള്ള സംഭാഷണം നടത്തുമ്പോഴും നബിതങ്ങളുമായുള്ള സംഭാഷണം നടത്തുമ്പോഴൊക്കെ അതിനു മുമ്പേ ഒരു ധർമ്മം മുന്തിക്കണം എന്ന് ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ധർമ്മം ചെയ്തുകൊണ്ടുള്ള ദുആ അതിന് വലിയ ഇജാബത്താണ്. നല്ല സദഖ ചെയ്തുകൊണ്ടുള്ള ദുആ അതിന് വലിയ ഇജാബത്താണ്. അപ്പൊ ഇജാബത്ത് കിട്ടാനുള്ള അങ്ങനത്തെ ഒരുപാട് കാരണങ്ങളുണ്ട്. നല്ല നല്ല ദിവസങ്ങളിലുള്ള ദുആ, നല്ല സമയങ്ങളിലുള്ള ദുആ, അതേപോലെ നല്ലവർ പങ്കെടുക്കുന്ന സദസ്സിലുള്ള ദുആ, നല്ലവരുടെ സദസ്സിൽ പോയിട്ടുള്ള ദുആ, അതേ മുഅ്മിനീങ്ങളായ ആളുകൾ ഖബറിന്റെ അടുത്ത് പോയിട്ടുള്ള ദുആ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയുടെ തൊട്ട റൂമിലല്ലേ താമസിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പാതിരാ സമയത്ത് ഇറങ്ങിയിട്ട് മഖബറെ പോയിട്ട് ദുആ ചെയ്തില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? എന്തുകൊണ്ടാണ്? ഖബറിന്റെ സ്ഥലത്ത് മുഅ്മിനീങ്ങളെ ഖബറിന്റെ അടുത്തുള്ള ദുആ അതിന് ഇജാബത്തുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഇജാബത്ത് ലഭിക്കുന്ന കാരണങ്ങൾ പലതുമുണ്ട്. ആ കാരണങ്ങളുമായി ബന്ധപ്പെടുന്നത് പലപ്പോഴും നല്ലതാണ്. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മളെല്ലാവരെയും സാലിഹീങ്ങളിൽ പെടുത്തട്ടെ.